ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വളമാണ്. പൂക്കാറായ ചെടികൾക്കും കായ്ക്കാറായ ചെടികൾക്കും ഒക്കെ ദേ ഈ ഒരു വളം ഒഴിച്ചു കൊടുത്താൽ പൂക്കൾ പൊഴിയാതിരിക്കുകയും ആ പൂക്കളെല്ലാം തന്നെ കായ്കളാകുകയും നമ്മുടെ ചെടികൾക്ക് പൂക്ക് പൂവുകളൊക്കെ തരുന്ന ചെടികൾക്കാണെങ്കിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. ചെയ്യുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ മത്തി, ചാള എന്നൊക്കെ പറയുന്നത് ഈ ഒരു മീനാണ്. ഇതിൻ്റെ തലയാണ്, തലയും അതിൻ്റെ വേസ്റ്റും അതിൻ്റെ ആ വെള്ളം നമ്മൾ വെട്ടാൻ ഉപയോഗിക്കുന്ന ആ വെള്ളവും, ഇത്രയും മതി. ഇനി വേസ്റ്റ് വേണ്ട, തല മാത്രം മതി എന്നാണെങ്കിൽ അങ്ങനെ എടുക്കാം. വെള്ളം മാത്രം മതി എന്നുണ്ടെങ്കിൽ അതെടുക്കാം. അത് നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടം അനുസരിച്ചാണ്. ഞാൻ ദേ ഒരു പൊട്ടിയൊരു കലം ഉണ്ടായിരുന്നു, അതിനകത്തേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് ഒഴിച്ച് നമുക്ക് വെച്ച് കൊടുക്കാം. ഒരു ദിവസം ഞാനിതിങ്ങനെ തന്നെ അടച്ചങ്ങ് വെക്കുന്നുണ്ട്. ആ തലയ്ക്കകത്തുനിന്ന് അതിൻ്റെ ആ ഒരു സത്തൊക്കെ ഉണ്ടല്ലോ, മൊത്തം ആ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാൻ അരിച്ച് ആ വെള്ളം മാത്രം എടുത്തിട്ടാണ് ബാക്കി ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം നമ്മൾ മീൻ വെട്ടിയ വെള്ളം ദേ ഇതേ കണക്ക് ഒരു കലത്തിലോ കുപ്പിയിലോ എന്തിലേലും ഇട്ട് വെച്ച് അടച്ചങ്ങ് വെച്ചേക്കുക. അടുത്ത ദിവസം നമ്മൾ ഇതെടുത്ത് ഇതാ കണ്ടോ, ഇപ്പം നല്ലത് കണക്ക് ആ തലയിലെ ആ ഒരു എല്ലാ കാര്യങ്ങളും ആ മീനിൻ്റെ എല്ലാ ഇതും ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കുകയാണ് വേണ്ടത്. നന്നായിട്ട് തന്നെ അരിച്ചെടുക്കണം, നന്നായിട്ട് തന്നെ അരിച്ചെടുക്കണം. പിന്നെ ഇത് ഒരു ദിവസത്തിൽ കൂടുതൽ വെക്കരുത്. ഒരു മൂന്ന് ദിവസമോ നാല് ദിവസമോ ഒന്നും വെച്ചേക്കരുത്. നല്ല സ്മെല്ലാകും. അത് മാത്രമല്ല പുഴുവും കിട്ടും. അപ്പോൾ ഒറ്റ ദിവസം മാത്രമേ വെക്കാവുള്ളൂ. അപ്പോൾ ആ സമയത്ത് പുഴുവോ കാര്യങ്ങളോ ഒന്നും തന്നെ വരത്തില്ല, വലിയ ബാഡ് സ്മെല്ല് വരത്തില്ല. എങ്കിലും മീനിൻ്റെ അത് അറിയാമല്ലോ, ഒരു ഇച്ചിരി സ്മെല്ലൊക്കെ വരും. നമുക്കതൊന്ന് അരിച്ചെടുക്കാം ആദ്യം. അത് മുഴുവനായിട്ട് നമ്മളിത് ഒരു കുപ്പിക്കകത്തേക്ക്, ഒരു ജാറാണ്, ജാറിലേക്കിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നന്നായിട്ട് പ്രസ് ചെയ്ത് ആ ഒരു വെള്ളം മൊത്തം നമുക്ക് വേണം. നമുക്ക് ഈ ഒരു വളം തയ്യാറാക്കാനായിട്ട് ഈ ഒരു വെള്ളമാണ്, ഈ ഒരു മീൻ വേസ്റ്റിൻ്റെ വെള്ളമാണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ മുഴുവൻ ഗുണങ്ങളും ആ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ദിവസം മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ ആ വെള്ളത്തിലേക്ക് നമുക്ക് എല്ലാ ഗുണങ്ങളോടും കൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ വേസ്റ്റ് നമ്മൾ കളയണ്ട. മീനിൻ്റെ വേസ്റ്റ് നമുക്ക് ചെടിയുടെ മൂട്ടിലേക്ക് കുഴിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, നമുക്ക് ഇത്രയാണ് കിട്ടിയിരിക്കുന്നത് വെള്ളം. ഇതിനകത്തേക്ക് ഇനി വെള്ളമൊന്നും ഇപ്പോൾ ഒഴിക്കരുത്, കാരണം വെള്ളമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് പുഴു കിട്ടും. ഇനി ഞാൻ എന്താ ഒരു നാല് കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഉള്ള ശർക്കര നമുക്കെടുക്കാം. വെള്ളയോ കറുപ്പോ ഏതാന്ന് വെച്ചാൽ എടുക്കാം. ഇതിപ്പോൾ വെള്ള ശർക്കരയാണ്. കടകളിലൊക്കെ ചെന്ന് പറഞ്ഞാൽ നമുക്ക് കുറഞ്ഞ ഈ കൃഷിക്കൊക്കെ വേണ്ടിയിട്ട് കുറഞ്ഞ ശർക്കരകൾ കിട്ടും. അത് മേടിച്ച് പൊടിച്ചിട്ടാൽ മതി. ഇപ്പം ഞാൻ പൊടിക്കുന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെ വെച്ചിരിക്കുക. ഒരു മൂന്ന് ദിവസം നമ്മൾ വെച്ചിരിക്കുക.
മൂന്ന് ദിവസം വെച്ചതിന് ശേഷം നമുക്ക് കാണിക്കാം. ഇതപ്പോൾ അതിനകത്തിരുന്നൊന്ന് അങ്ങ് അലിഞ്ഞോളും. നമുക്കൊന്ന് കുലുക്കി കൊടുത്താൽ മതി. രാവിലെ രാവിലെ ചെന്ന് ഇതൊന്ന് കുലുക്കി കഴിഞ്ഞ് ഇതങ്ങ് ആയിക്കോളും. ഇനി നമ്മുടെ മീൻ വേസ്റ്റ് ഉണ്ടല്ലോ, മീനിൻ്റെ തലയൊക്കെയുള്ള കണ്ടോ, ഇതൊരു ബേറാപ്പിള. ഇതിനകത്ത് കായ്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മൂട്ടിലേക്ക് നമ്മുടെ തല, ആ മീൻ വേസ്റ്റിൻ്റെ തലയൊന്ന് കുഴിച്ചിട്ട് കൊടുക്കാം. ഇതേ കണക്ക് പൂക്കൾ വരുന്നതും കായ്കൾ വരുന്നതുമായിട്ടുള്ള ചെടിയുടെയൊക്കെ മൂട്ടിൽ വേണം ഇതേ കണക്ക് കൊണ്ടു ചെന്ന് മീനിൻ്റെ തലയൊക്കെ കുഴിച്ചിട്ട് കൊടുക്കാം. വെറും പിഞ്ചായിട്ടുള്ള അല്ലെ വേര് പിടിച്ച് വരുന്നതായിട്ടുള്ള ചെടികൾക്കൊന്നും തന്നെ ഉടനെ കൊണ്ടു ചെന്ന് ഇതണക്ക് മീൻ വളങ്ങളൊന്നും ചെയ്യരുത്. ചെടി കരിഞ്ഞു പോവുക, അതിനുള്ള ആരോഗ്യം ചെടിക്ക് കാണത്തില്ല. അപ്പോൾ ഇച്ചിരി വലുതായി പൂക്കളൊക്കെ ആകാറായതിൻ്റെ മൂട്ടിൽ നമുക്കിതേ കണക്കൊന്ന് കുഴിച്ചിട്ട് കൊടുത്താൽ മതിയേ. അപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ വെള്ളം കണ്ടില്ലേ, ആ ഒരു ശർക്കരയും നമ്മുടെ മീനിൻ്റെ വെള്ളവും കൂടെ ചേർന്ന് നല്ല ഒരു വളം, ഒരു ഇൻസ്റ്റൻറ്റ് വളമായിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വളമാണ്. ഒരു മൂന്ന് നാല് ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഇതിപ്പം ഞാൻ കാണിക്കുന്നത് നമ്മുടെ പൂക്കൾക്കൊക്കെ, നമ്മുടെ പൂക്കളാകുന്ന ചെടികൾക്കും കായ്കൾ വരുന്ന ചെടികൾക്കും ഇച്ചിരി വളർന്ന ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ മരുന്ന് കൊടുക്കുന്ന ആ ഒരു അടപ്പാണ്. ഇതിനകത്ത് പത്ത് എം എൽ ആണ് നമ്മൾ എടുക്കുന്നത്. അത്രയും എഫക്റ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ കുറച്ചെടുക്കുന്നത്. പത്ത് എം എൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ടൊരു ബക്കറ്റിനകത്തേക്ക്. അതിനുശേഷം ഒരു ലിറ്റർ വെള്ളം ഒരു കുപ്പിയെടുത്ത് അതിനകത്തേക്ക് അളന്നാൽ നമുക്ക് കറക്റ്റ് ഒരു ലിറ്റർ വെള്ളം കിട്ടും. ആ ഒരു ലിറ്റർ വെള്ളമാണ് ആ പത്ത് എം എൽ വളത്തിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള ഇച്ചിരി വലിയ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇച്ചിരി ആ ഒരു വളം കുറഞ്ഞു പോയാലും അങ്ങ് ഒരുപാട് കൂടുതലായിട്ട് എടുക്കരുത്. ഇത് നമ്മുടെ ഒരു സ്റ്റാർ ഫ്രൂട്ടാണ്. അപ്പം നിറച്ച് പൂത്ത് കായ്കളൊക്കെ വരാനായിട്ട് തയ്യാറെടുപ്പോടെ നിൽക്കുക. അതിനായിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അത് മുഴുവൻ അതിനൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും ഇതേ കണക്ക് തന്നെ എടുത്ത് നമ്മുടെ സപ്പോട്ടയാണ്. ഇതെല്ലാം നമ്മുടെ ഇതേ കണക്ക് ഡ്രമ്മിനകത്തും ചെടിച്ചട്ടിക്കകത്തും ഗ്രോ ബാഗിനകത്തും ഒക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനൊക്കെ നമുക്കിട്ട് കൊടുക്കാം. ഇത് നമ്മുടെ മാവാണ്, നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട്. പൂക്കളൊക്കെ കായാകും വരാനായിട്ട് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ ചെടി മുരിങ്ങ. ഇതിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ വർഷവും കിട്ടാൻ കിട്ടും എന്ന് വിചാരിക്കുന്നു. അത് നമ്മുടെ വേറൊരു മാവാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.